കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ മുട്ടയും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള ഒരു 4 മണി പലഹാരമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാനും പറ്റും. കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്നതാണിത്. മുട്ടയും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള ഡിഷ് തയ്യാറാക്കാനായിട്ട് 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 4 മുട്ടയും രണ്ടായിട്ട് കട്ട് ചെയ്ത് വയ്ക്കാം. 4 മുട്ടയും രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇനി 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്. ഇത് പുഴുങ്ങി ഉടച്ചെടുത്തു. ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പകുതി സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പുപൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സായി. ഇനി നമുക്കിത് മുട്ടയുടെ അതേ ഷേപ്പിനുള്ള ഉരുളകളാക്കി എടുക്കാം. 4 മുട്ടയ്ക്ക് 4 ഉരുളയാണ് ആവശ്യമുള്ളത്. ഇനി ഓരോ ഉരുളയും എടുത്തൊന്ന് ചപ്പിച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം. ഒരു പീസ് ചീസാണ്. ഈ ചീസ് വെച്ച് ഇത് നമുക്ക് മൂടാം. മൂടിയിട്ട് വീണ്ടും ഉരുളയാക്കി എടുക്കാം. എല്ലാ ഉരുളയിലും ചീസ് വെച്ച് കൊടുക്കാം. 4 ഉരുളയിലും ചീസ് വെച്ചു. ഇനി നമുക്കിത് ഈർക്കിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കോർത്തെടുക്കാം. ഇതുപോലെ കോർത്തെടുക്കാം. പകുതി ഭാഗം വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാബേജിൻ്റെ ഇല വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഉരുട്ടി വെച്ചിരിക്കുന്ന കൂട്ട് വെച്ച് കൊടുക്കാം. ഓരോ ഉരുളയും വെക്കാം. ഇനി അടുത്ത മുട്ട തിരിച്ച് ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം.
കുറച്ച് മഞ്ഞ അങ്ങോട്ട് താഴെ വന്നു, അത് അതിനകത്താക്കി കൊടുക്കാം. ഇതുപോലെ അടുത്തതും വച്ചു കൊടുക്കാം. എല്ലാ പീസും വച്ചു കൊടുത്തു. ഇനി ഒരു പാത്രത്തിൽ 4 ടേബിൾ സ്പൂൺ മൈദാപ്പൊടി എടുത്തു. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സാക്കിയിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ഈ ഒരു പാകത്തിനാണ് കുഴച്ചെടുക്കാനുള്ളത്. ഇനി നമുക്കിത് ഈ മാവിൽ മുക്കിയെടുക്കാം. കുറച്ച് ഇതിൽ കൂടെ കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബ്രെഡിൻ്റെ പൊടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്ത് മതിയാകും. ബ്രെഡിൽ മുക്കിയിട്ട് ഓരോന്നായിട്ട് അതുപോലെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ പീസും ഇതുപോലെ ഇട്ട് കൊടുത്തു. ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ എണ്ണ ഫുള്ളായിട്ട് മുങ്ങുന്ന രീതിയിൽ ഒഴിച്ചിട്ടില്ല, കുറച്ചാണ് ഒഴിച്ചത്. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നു. നമുക്ക് ഓരോന്നും കോരി മാറ്റാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.